ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചമുളക് തൈകൾക്ക് വളം കൊടുക്കുന്ന വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം ഞാൻ വഴുതന തൈകൾക്ക് വളം കൊടുക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. ആ വീഡിയോയ്ക്കൊരു ശകലം സൗണ്ട് കുറവുണ്ട്. ഇതപ്പം നമ്മൾ നമ്മുടെ പച്ചമുളക് തൈകൾക്ക് വളം കൊടുക്കാനായിട്ട് പോവുകയാണ്. ഇതാണ് പച്ചമുളകിൻ്റെ തൈകൾ. കൂടെ കുറച്ച് വഴുതന തൈകളും കൂടെയുണ്ട്. ഈ പച്ചമുളക് തൈകൾക്കൊക്കെ ഇപ്പം നമുക്ക് മഴക്കാലത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു വളമാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ഇത് കണ്ടോ, ഇത് ഉണ്ടമുളകിൻ്റെ തൈ ഞാൻ നട്ടു കൊടുത്തിരുന്നതാണ്. ഇതൊക്കെ നല്ല ആരോഗ്യത്തിൽ തന്നെ വളർന്ന് നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ പച്ചമുളകിൻ്റെ തൈയാണ്. പച്ചമുളകിന് നമുക്ക് വളം ചെയ്ത് കൊടുക്കണം. ഇത് കൃഷിഭവനിൽ നിന്ന് സൗജന്യമായി കിട്ടിയ പച്ചമുളകിൻ്റെ തൈകളായിരുന്നു. മഴയൊക്കെ ആയതുകൊണ്ട് ഏകദേശം ഒന്ന് മുരടിച്ചതുപോലെയൊക്കെയാണ് നിൽക്കുന്നത്. എങ്കിലും പൂവിടാറൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് വളം ചെയ്ത് കൊടുക്കാം. ഞാൻ വഴുതനയ്ക്ക് വളമിട്ട് കൊടുത്തതിന് ശേഷമുള്ള മാറ്റം കൂടെ കാണിച്ചു തരാം. അത് കണ്ടോ, നമ്മുടെ വഴുതനയൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതാ പൂവിട്ടേക്കുന്നുണ്ടോ, ഇതിലും പൂവിട്ടു, ബ്രാഞ്ചസൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അതുപോലെ നമ്മൾ വഴുതനയ്ക്ക് ചിലവില്ലാത്ത വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ വഴുതനയൊക്കെ പൂവിടുകയും കായ്ക്കുകയൊക്കെ ചെയ്യുന്ന പൂ വരുന്നത് കണ്ടോ. അതുപോലെ തന്നെ നല്ല ആരോഗ്യത്തിൽ തന്നെയാണ് ഈ വഴുതന തൈകളൊക്കെ വളർന്ന് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ പച്ചമുളക് തൈകൾ കൂടെ വളം ചെയ്ത് കൊടുക്കാം. ഈ വഴുതനയ്ക്ക് ചെയ്ത് കൊടുത്ത അതേ വളം തന്നെയാണ് ഞാനിപ്പോൾ നമ്മുടെ പച്ചമുളക് തൈകൾക്കും ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അത് കണ്ടോ, പച്ചക്കറി വേസ്റ്റൊക്കെയാണ്, ഉള്ളിത്തൊലിയാണ് ഉണ്ട്, അതുപോലെ തന്നെ പഴത്തൊലിയുണ്ട്. പച്ചക്കറിയുടെ വേസ്റ്റ് എല്ലാം കൂടെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിൽ കൂടുതലും ഉള്ളിത്തൊലിയും പഴത്തൊലിയുമൊക്കെയാണ്. ഇനി നമുക്ക് നമ്മുടെ പച്ചമുളകിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ചുവട്ടിലൊന്ന് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് ചാണകപ്പൊടിയും കൂടെ അതിൻ്റെ മീതെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മണ്ണും കൂടെ നമുക്ക് മീതെ ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ പച്ചമുളകിൻ്റെ തൈകളൊക്കെ നന്നായിട്ട് തഴച്ച് വളരും. ഞാൻ ആ വഴുതനയ്ക്ക് ഇതുപോലെയുള്ള വളം തന്നെയാണ് കൊടുത്തത്. ഇപ്പോൾ കണ്ട നമ്മുടെ വഴുതന തൈകളൊക്കെ പൂവിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഈ പച്ചമുളകിനും ഇട്ട് കൊടുക്കാം. കളകളൊക്കെ ഉണ്ടെങ്കിൽ നീക്കം ചെയ്ത് കളയണം. അതിനുശേഷം മാത്രമേ നമ്മൾ വളം ഇട്ട് കൊടുക്കാവുള്ളൂ. തണ്ടിൽ മുട്ടാതെ സൈഡ് വഴി കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. മഴക്കാലത്ത് ഇതുപോലെയുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വളം വേസ്റ്റായി പോകുന്നില്ല. നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായിട്ട് തഴച്ച് വളരുകയും ചെയ്യും. ഇതുപോലെയുള്ള വളങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. നിറച്ച് പൂവിടുകയും കായ്ക്കുകയൊക്കെ ചെയ്യും. ഞാൻ രണ്ടും മൂന്നും തൈകളൊക്കെയാണ് ഒരു ഗ്രോ ബാഗിനകത്ത് നട്ട് കൊടുത്തിരിക്കുന്നത്.
നിങ്ങൾ ഇതുപോലെ അടുക്കള വേസ്റ്റൊക്കെ കളയാതെ വെച്ചിട്ട് നമ്മുടെ പച്ചമുളകിനൊക്കെ വളമാക്കി ചെയ്ത് കൊടുത്താൽ മതി. പച്ചമുളകിനല്ല, വഴുതന തൈകൾക്കും എല്ലാത്തിനും ഇട്ട് കൊടുക്കാൻ പറ്റിയ വളമാണ്. നന്നായിട്ട് നല്ലത് ഇതുപോലെ തഴച്ച് വളർന്ന് വരികയും ചെയ്യും. ഇനി നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും കൂടെ അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. വഴുതനയുടെ ചുവട്ടിലും കൂടെ കുറച്ചിട്ട് കൊടുക്കാം. ഉണ്ടായിരുന്ന വേസ്റ്റാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിതുപോലെ വേസ്റ്റൊക്കെ കിട്ടുന്നത് സൂക്ഷിച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ ചുവട്ടിൽ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മണ്ണും കൂടെ അതിൻ്റെ മീതെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. നിറയെ പൂടിക്കുകയൊക്കെ ചെയ്യും. ഇതുപോലെയുള്ള പച്ചക്കറി വേസ്റ്റൊക്കെ നമ്മൾ വളമായിട്ട് ഇട്ട് കൊടുത്താൽ നമുക്ക് മഴയത്ത് അത് ഒലിച്ചു പോകുമോ എന്നുള്ള പേടിയും വേണ്ട. ഇത് നമ്മുടെ പച്ചക്കറി തൈകൾക്ക് നല്ല വളമായിട്ട് മാറുകയും ചെയ്യും. കുറേശ്ശെ ചാണകപ്പൊടി മാത്രമേ ഞാനിപ്പം ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമുക്ക് ഈ വർഷം മഴ നന്നായിട്ട് തന്നെ ഉള്ളത് കൊണ്ട് വളങ്ങളൊന്നും നന്നായിട്ട് ചെയ്യാനും സാധിക്കുന്നില്ല. എങ്കിലും കിട്ടുന്ന സമയത്തൊക്കെ കുറച്ച് വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ കുറച്ച് ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പം നമ്മളുണ്ടായിരുന്ന ചാണകപ്പൊടിയും വളവും ഇട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് മണ്ണും കൂടെ മീതെ ഇട്ട് കൊടുക്കാം. പച്ചക്കറി വേസ്റ്റ് ഇടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പച്ചക്കറി തൈയുടെ തണ്ടിനോട് ചേർത്ത് നമ്മൾ ഇട്ട് കൊടുക്കരുത്. ഈ മണ്ണിലൊക്കെ നന്നായിട്ട് വിരയൊക്കെ ഉള്ള മണ്ണാണ്. ഇതൊക്കെ ഞാൻ പഴയ ഗ്രോ ബാഗിൽ നിന്ന് തന്നെ എടുത്ത് ഇട്ട് കൊടുക്കുന്നതാണ്. മണ്ണൊന്നും പ്രത്യേകിച്ച് നമ്മൾ എടുക്കാൻ പോകണ്ട. കീറിയ ഗ്രോ ബാഗൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തെ മണ്ണൊക്കെ ഒലിച്ചു പോകാതെ അതൊക്കെ സൂക്ഷിച്ച് എടുത്ത് വെച്ചിട്ട് ഇതുപോലെ അടുത്ത ഗ്രോ ബാഗിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ നമുക്ക് മഴയായതുകൊണ്ട് വീഡിയോസൊക്കെ വളരെ കുറവാണ്. ഇടുന്ന വീഡിയോസൊക്കെ ഒന്ന് കൂട്ടുകാരൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.